ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്കൊരാളെ പരിചയപ്പെടാം കേട്ടോ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരാം.
എൻ്റെ പേര് Shaji, ഞാൻ കോഴിക്കോടാണ്. എനിക്ക് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്നൊരു അസുഖമാണ്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും ഷെയർ ചെയ്യാനൊന്നും പറ്റുന്നില്ല. ശരീരം മുഴുവൻ വേദനയാണ്. മസിലുകളെല്ലാം ഇങ്ങനെ മുഴുവൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെയാണ് ശരീരം മുഴുവനും മസിലുകളിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കാൻ തന്നെ വളരെ പ്രയാസമാണ്. നടു ഭയങ്കരമായിട്ടിങ്ങനെ വേദനിക്കും ഇരിക്കുന്ന സമയത്ത്.
അതാണ് മസ്കുലർ ഡിസ്ട്രോഫി. മസിലുകളൊക്കെ ഇങ്ങനെ നുറുങ്ങ സൂചി കൊണ്ട് കുത്തുന്ന വേദന ശരീരം മുഴുവൻ. എന്നാൽ അലോപ്പതിയിൽ ഈ രോഗത്തിനൊരു പാരാസെറ്റമോൾ വേദന സംഹാരിക്ക് കഴിക്കണമെങ്കിൽ കഴിച്ചോളാൻ പറയും എന്നല്ലാതെ മറ്റൊരു ട്രീറ്റ്മെൻറ്റും ഞാൻ അന്വേഷിച്ചിടത്തോളം ഇല്ല. അത് ഇവരോടും കോഴിക്കോട് എവിടെയാണ് ഇവരുടെ വീട്? കോഴിക്കോട് മൂടാടി എന്ന് പറയുന്ന സ്ഥലത്താണ്, കോ കൊയിലാണ്ടിക്ക് അടുത്താന്ന് തോന്നുന്നു. അപ്പോൾ അവർ കോഴിക്കോട്ടിലെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴും അവർ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ അന്വേഷിച്ചപ്പോഴും അങ്ങനെ അറിഞ്ഞില്ല. വിദഗ്ധമായ വേറെ ചികിത്സയുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ ചികിത്സ ഇല്ലെന്ന് കരുതിയിട്ട് ആരും മിണ്ടാതിരിക്കില്ലല്ലോ. അപ്പോൾ അവർ ആയുർവേദമാണ്. ആയുർവേദത്തിൽ ഇത്ര നാളും വലിയ ഒരു പുരോഗമനവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, Shaji ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഷാജിയാണ് നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഷാജിയാണ് കാണുന്നത്. പക്ഷെ ഇപ്പൊ ഇരിക്കാൻ പോലും അവസ് പറ്റുന്നില്ല. ഇപ്പൊ കിടന്ന കിടപ്പായി. ആ ഒരു അവസ്ഥയൊന്ന് ഷാജിയുടെ കാണൂ കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ ഷാജിയുടെ അവസ്ഥ. എല്ലാം കിടന്നായി പോയി. ആ വീഡിയോ ചെയ്തത് പഴയതാണ്. ഇതായി. ഇതാ രോഗം മൂർജിച്ച് കൂടുതലായി വരികയല്ലാതെ കുറവൊന്നും ഇല്ല. വിദഗ്ധമായ ഒരു ചികിത്സ ലഭിക്കുകയാണെങ്കിൽ കുറച്ച് വേദനയ്ക്കെങ്കിലും ആശ്വാസം ഷാജിക്ക് കിട്ടും. അതിനുള്ള സാമ്പത്തികമില്ല. ഞാൻ എങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യാൻ വന്നതെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോയുടെയും പോസ്റ്റുകളുടെയും താഴെ വന്നിട്ട് ഇങ്ങനെ എന്നെ സഹായിക്കുമോ, എനിക്ക് സുഖമില്ലാത്തതാണ്, പ്ലീസ് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ വന്നു. അപ്പം ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല. പിന്നെ അവരിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഇത് ഫേക്കല്ല എന്ന് മനസ്സിലായി. ഫേക്കല്ല എന്ന് എടുത്ത് പറയാൻ കാരണം, ഈ കുട്ടിനെ എന്നെ സഹായിക്കുകയോ ചോദിച്ച് വേറെ വീഡിയോസിന്റെ താഴെ കമന്റ് പോയി ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ വന്ന് നിനക്ക് വല്ല പണിക്ക് പോയി ജീവിച്ചുകൂടാന്നൊക്കെ പറയുന്ന ആ ഒരു കിടന്ന കിടപ്പിലായ ഒരു ഇരുപത്തൊമ്പത് വയസ്സായ ചെറുപ്പക്കാരനെ പോയി എങ്ങനെ പോയി പണിയെടുത്ത് ജീവിക്കാൻ? അവരവർ സഹായിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഉപദ്രവ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കണോ? അപ്പൊ ആ കുട്ടിക്ക് എന്തുമാത്രം വേദനയാണ് അത്. അവൻ അത് പറയുമ്പോൾ എൻ്റെ അടുത്ത് കരയായിരുന്നു. അവൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും, ദാ ഇവിടെ എഴുതി കാട്ടുന്നുണ്ട്. ആര് എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ആകുന്ന പോലെ അവന് എന്ത് സഹായം എത്തിക്കാൻ പറ്റുമോ അത് ചെയ്യാം. ഇതാ അവൻ്റെ വേറെ
നടക്കാനൊന്നും പറ്റില്ല. മുഴുവൻ സമയവും കിടപ്പാണ്. കിട കിടക്കുമ്പം തന്നെ ഇങ്ങനെ നിവർന്ന് കിടക്കാനേ പറ്റുള്ളൂ. ചരിയാനോ മറിയാനോ ഒന്നും പറ്റില്ല. ഇപ്പം കിടക്കുമ്പം തന്നെ വളരെ വേദനയാണ്. വേദന ഇങ്ങനെ എല്ലുകളെല്ലാം ഇങ്ങനെ പൊട്ടുന്ന പോലത്തെ വേദനയാണ്. മസിലുകൾ കുറയുന്നുണ്ട്. പിന്നെ ടോയ്ലറ്റിൽ പോകുന്നതാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട്.
ശരീരം മുഴുവൻ വേദനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓ എന്ത് വേദനയായിരിക്കില്ല കുട്ടി അനുഭവം. അവൻ്റെ വാക്കുകളിലൂടെ അത് എനിക്ക് കറക്റ്റ് വ്യക്തമാവുന്നുണ്ട്. ഞാൻ വീഡിയോ പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാ അവൻ വിളിച്ചുകൊണ്ടേയിരിക്കും, ചേച്ചി ഒന്ന് അവനിങ്ങനെ വീഡിയോ ചെയ്യുന്ന അവൻ്റെ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുത്ത് ചെയ്യണം എന്നായിരുന്നു നിർബന്ധം. ഞാൻ പിന്നെ തീർച്ചയായും ഷാജിയുടെ വീട്ടിൽ പോയിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി എന്തെങ്കിലും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ വീഡിയോ എങ്കിലും ഷെയർ ചെയ്ത് പബ്ലിക്കിലേക്ക് എത്തിക്കൂ. എന്തെങ്കിലും ഒരു സഹായം ആ കുട്ടിക്ക് കിട്ടിയ ബോച്ചയും അതുപോലെ വലിയ വലിയ ആളുകളെ ഏറ്റെടുത്താൽ മാത്രമേ ആ കുട്ടിക്ക് സഹായം ലഭിക്കുകയുള്ളൂ എന്ന് പറയരുത്. അതുപോലെയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സും അല്ലാത്ത യൂട്യൂബേഴ്സ് ചെയ്താലും സഹായം എത്തി കിട്ടും എന്ന് അവന് വലിയ പ്രതീക്ഷയിലാണ് എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഒന്ന് ഒന്നുകൂടെ കാണും കേട്ടോ.
വീട്ടിലെ സാഹചര്യമൊക്കെ വളരെ കഷ്ടമാണ്. ചികിത്സാ കാര്യങ്ങളൊക്കെ നോക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് കാണുന്ന എല്ലാവരും എന്നെ സഹായിക്കണം. ഇതെൻ്റെ അപേക്ഷയാണ്.
ഷാജിയുടെ അക്കൗണ്ട് നമ്പർ എല്ലാവരുടെയും ഞാൻ പറഞ്ഞ പോലെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ടാകുന്ന വിധം സഹായം ഷാജിയിലേക്ക് എത്തിക്കാം എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എൻ്റെ നല്ലതായ നല്ലവരായ സബ്സ്ക്രൈബേഴ്സും സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നതും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി എന്തെങ്കിലും ആ കുട്ടിക്ക് സഹായങ്ങൾ എത്തിക്കുക. പതിനഞ്ച് വയസ്സ് വരെ ഓടിച്ചാടി നടന്നുകൊണ്ടിരുന്ന പയ്യനാണ്. അവിടുത്തെ അലോപ്പതിയിൽ പറയുന്നത് ഇത് ജന്മനാലുള്ള രോഗമാണ്, പക്ഷെ പ്രത്യക്ഷത്തിൽ വരാൻ സമയമെടുക്കും. അതാണ് ഈ പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ ഒരു കുഴപ്പമില്ലാതെ ആണ് ഈ രോഗം വന്നിരിക്കുന്നത് ഷാജിക്ക്. എന്തായാലും ഷാജിയെ നമ്മൾക്ക് എന്തെങ്കിലും ആകും വിധം, നിങ്ങളെ കൊണ്ടാകും വിധം സഹായിക്കും. Thank you. ചേട്ടാ, മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.